നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞത് pinarayi vijayan ആ ഡയലോഗാണ്. വലിയ മാസ് ഡയലോഗ് അടിച്ചതാണ്, പക്ഷേ ബൂമറാങ് പോലെ തിരിച്ചടിച്ചു. ഇ പിയുടെ കൂട്ടുകെട്ടുകൾ ശരിയല്ല. pinarayi vijayan കൂട്ടുകെട്ടുകൾ ശരിയാണോ എന്ന് ഇതോടെ ചോദ്യം വന്നു. അതിൽ ശോഭയടിച്ച ഒരു ഒന്നാം തരം പോയിന്റുണ്ട്. കരിമണൽ കർത്ത, ഫാരിസ് അബൂബക്കർ തുടങ്ങിയവരുമായുള്ള കൂട്ടുകെട്ടുകൾ നല്ലതാണോ എന്ന് pinarayi vijayan വായിലെ പിരിവെട്ടുന്ന ചോദ്യമായിരുന്നു അത്. അതിൻ്റെ കൂടെ എസ് ജയശങ്കർ വക പാപിയുടെ കൂടെ ചേർന്ന ശിവശങ്കറും പാപിയായി എന്ന ക്ലാസ് മറുപടിയും. പിണറായിക്കൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഇ പിക്ക് എല്ലാം അറിയാമെന്നതാണ് വസ്തുത. കൂട്ടുകെട്ടുകളെക്കുറിച്ച് പറയുമ്പോൾ വിവാദ വ്യവസായികളുമായുള്ള പിണറായിയുടെ ബന്ധങ്ങൾ പലവട്ടം ചർച്ചയായി. എക്സാലോജിക് ഇടപാടിൽ കരിമണൽ കർത്തയും കടന്നുവന്നു. ഫാരിസ് അബൂബക്കറുമായുള്ള ബന്ധവും പിണറായിക്ക് നിഷേധിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെ ഈ കൂട്ടുകെട്ടുകൾ തലയ്ക്ക് മുകളിൽ വാളായി നിൽക്കുമ്പോഴാണ് ഇ പി ജയരാജന്റെ കൂട്ടുകെട്ടുകൾ ശരിയല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. adv jaishanker നല്ല ഒന്നാം തരം ഒരു അടിയാണ് കൊടുത്തത്. പാപിയുടെ കൂടെ ശിവശങ്കരൻ കൂടിയാൽ ശിവശങ്കരനും പാപിയാകും. കേരളത്തിലെ ഏറ്റവും സത്യസന്ധനെന്ന് വിലയിരുത്തിയ I A എസുകാരനായിരുന്നു ശിവശങ്കരൻ. ഈ ഇമേജുമായാണ് sivashanker മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനിയായത്. ഈ കൂട്ടുകെട്ടിന് ശേഷം sivashanker അഴിക്കുള്ളിലായി. I A എസിൽ നിന്നുള്ള വിരമിക്കലടക്കം നാണക്കേടായി. സ്വർണ്ണക്കടത്തിലെ ഈ എപ്പിസോഡാണ് കഴിഞ്ഞ ദിവസം ജയശങ്കർ പറഞ്ഞത്. ശിവനെ പാപിയാക്കി എന്ന് പറയുമ്പോൾ ശിവശങ്കരന്റെ അവസ്ഥ എന്തായി? മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞതിൽ എനിക്ക് മുഖ്യമന്ത്രിയോട് താല്പര്യം തോന്നിയത് ഇതിലാണ്. ശിവനായാലും ശിവശങ്കരനായാലും പാപിക്കൊപ്പം ചേർന്നാൽ പാപിയാകും. ഇതാണ് ജയശങ്കർ പറഞ്ഞത്. വോട്ടെടുപ്പ് ദിനത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ ചിന്തയ്ക്ക് വഴിവെക്കുന്നതാണ് ശിവശങ്കരനെയും പാപിയെയും കൂട്ടിക്കെട്ടിയുള്ള ജയശങ്കറിന്റെ കമന്റ്. മാസപ്പടിയേക്കാൾ വലിയ അഴിമതിയാണ് സ്പ്രിംഗ്ലർ വിവാദമെന്ന വാദവും ഈ കൂട്ടത്തിൽ തന്നെ ശക്തമായി ഉയർന്നു വരികയാണ്. സ്പ്രിംഗ്ലർ കേസ് അന്വേഷിക്കാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സമീപിക്കുമെന്ന് സ്വപ്ന സുരേഷ് പറയുന്നു. ആവശ്യമായ രേഖകൾ കൈമാറും, കേസുമായി മുന്നോട്ടു പോകും. അങ്ങനെ മറന്നുപോകേണ്ട ഒന്നല്ല സ്പ്രിംഗ്ലർ വിവാദം. കേരളത്തിലെ ജനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇന്റർനാഷണൽ കമ്പനികൾക്ക് നൽകുക എന്നത് രാജ്യത്തിന് തന്നെ ഭീഷണിയായ വിഷയമാണ്. വീണയും മുഖ്യമന്ത്രി pinarayi vijayan ഉം ചേർന്ന് തന്നെ ദുരുപയോഗം ചെയ്തതായി ശിവശങ്കരൻ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് സ്വപ്ന പറയുന്നു. ഇതടക്കമുള്ള അഴിമതിക്ക് പിന്നിൽ മുഖ്യമന്ത്രിയുടെ കൂട്ടുകെട്ടാണെന്ന ചർച്ച സജീവമാകുകയാണ്. ഇതിനിടെയാണ് പാപിയുടെ കൂടെ ശിവശങ്കരൻ കൂടിയാൽ ശിവശങ്കരനും പാപിയാകും എന്ന ജയശങ്കറിന്റെ കളിയാക്കൽ.
തിങ്കളാഴ്ച സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ ഇ പി എത്തുമോ എന്ന് വ്യക്തമല്ല. പാർട്ടിയിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇ പി വിടുമെന്ന പ്രചാരണം ശക്തമാണ്. തന്നെ പൊതുവേദിയിൽ തള്ളിപ്പറഞ്ഞ പിണറായിക്കെതിരെ ഇ പി തൽക്കാലം കടന്നാക്രമണമൊന്നും നടത്തില്ല. എന്നാൽ ഭാവിയിൽ പലതും ഇ പി വെട്ടിത്തുറന്നു പറയും. കണ്ണൂർ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന വെളിപ്പെടുത്തലായി അത് മാറാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇ പിയെ സി പി എം നേതൃത്വം കൂടുതൽ കടന്നാക്രമിക്കില്ല എന്നും വിലയിരുത്തലുകളുണ്ട്. എന്നാൽ ഇ പിക്കെതിരെ നടപടി എടുത്തേ മതിയാകൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ചില നേതാക്കൾ. ഇ പിയുടെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം തെറിപ്പിക്കാൻ പിണറായി നീക്കം തുടങ്ങിയിട്ടുണ്ട്. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇ പി ജയരാജനെതിരെ കടുത്ത നടപടികൾക്ക് നീക്കമുണ്ട്. തുടർച്ചയായി പാർട്ടിയെയും മുന്നണിയെയും പ്രതിസന്ധിയിലാക്കുന്ന ഇ പിയെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റാനാണ് സാധ്യത. ഇടതുപക്ഷം ജീവൻ മരണ പോരാട്ടമായി കരുതുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇടത് കൺവീനർ പ്രതിസന്ധി ഉണ്ടാക്കിയതിന്റെ ആഘാതത്തിലാണ് സി പി എമ്മും ഇടതു മുന്നണിയും. ഇ പിക്കെതിരെ കടുത്ത അമർഷമാണ് മുന്നണിയിലുള്ളത്. അതിനാൽ കൺവീനർ സ്ഥാനം ഇ പിക്ക് നഷ്ടമായേക്കും. വോട്ട് ചെയ്ത ശേഷം ഇ പി ജയരാജന്റെ പേരെടുത്ത് മുഖ്യമന്ത്രി നടത്തിയ പരാമർശങ്ങൾ പാർട്ടി വൃത്തങ്ങളിൽ തന്നെ അമ്പരപ്പുളവാക്കിയിരുന്നു. മുഖ്യമന്ത്രി തന്നെ വിവാദം തണുപ്പിച്ചുവെങ്കിലും കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ ഇ പിയുടെ കാര്യത്തിൽ സി പി എമ്മിൽ സംഘടനാ പരിശോധന അനിവാര്യമാകും. ദല്ലാൽ നന്ദകുമാറിനൊപ്പം എത്തിയ പ്രകാശ് ജാവദേക്കറുമായി ഇ പി ജയരാജൻ സംസാരിച്ചുവെന്ന് വെളിപ്പെട്ട സാഹചര്യത്തിൽ അറ്റകൈ പ്രയോഗമെന്ന നിലയിലാണ് മുഖ്യമന്ത്രിയുടെ ഈ പരസ്യ ശാസന. അതുചിതമായി എന്നും വിവാദം സംബന്ധിച്ച സത്യസ്ഥിതി ബോധ്യപ്പെടാൻ മുഖ്യമന്ത്രിയുടെ പ്രതികരണം സഹായിച്ചുവെന്നും പാർട്ടി വൃത്തങ്ങൾ പറയുന്നു. ഇ പിയുടെ വെളിപ്പെടുത്തലിന് ശേഷം വൈകാതെ തന്നെ സി പി എം കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് വിവരങ്ങളും തേടി. നിലവിലെ വിവാദം തൽക്കാലം മുഖ്യമന്ത്രിയുടെ ആദ്യഘട്ട ശാസനയിൽ ഒതുങ്ങുമെങ്കിലും വരും ദിവസങ്ങളിൽ അതങ്ങനെ വഴിത്തിരിയുമെന്നതിനെ ആശ്രയിച്ചാകും പാർട്ടിയുടെ പരിശോധന. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ തിരിച്ചടി ഉണ്ടായാൽ അതിന്റെ പഴിയിൽ നിന്ന് ഇ പിക്ക് രക്ഷപ്പെടാനാവില്ല. സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്ന സമീപനവും ഇ പിയുടെ ഭാവി നിശ്ചയിക്കും. കോൺഗ്രസ് നേതാക്കൾ മാത്രമല്ല, കേരളത്തിലെ സി പി എം നേതാക്കളും ബി ജെ പിയിൽ ചേരാൻ തയ്യാറായി നിൽക്കുന്നുവെന്ന പ്രതീതി ഉണ്ടാക്കാൻ ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ ആസൂത്രണം ചെയ്ത പദ്ധതിയായാണ് ശോഭാ സുരേന്ദ്രന്റെയും കെ സുരേന്ദ്രന്റെയും ഒരേ സമയത്തുള്ള പ്രതികരണങ്ങളെ സി പി എം കാണുന്നത്. കൂടിക്കാഴ്ച അത്ര നിസ്സാരമായി കാണാനാവില്ലെന്നാണ് ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം. ജാവദേക്കറുമായി രാഷ്ട്രീയം സംസാരിച്ചില്ല എന്ന് ഇ പി വാദിക്കുന്നുണ്ടെങ്കിലും കൂടിക്കാഴ്ച പരസ്യപ്പെടുത്താൻ അദ്ദേഹം വോട്ടെടുപ്പ് ദിനം തെരഞ്ഞെടുത്തതിലാണ് അസ്വാഭാവികത. ഇതിലുമുണ്ട് നേതാക്കൾക്ക് നീരസം. വിവാദം വോട്ടിനെ ബാധിക്കാതിരിക്കാൻ അത് ഏറ്റുപിടിക്കരുതെന്ന് സി പി എം നേതൃത്വം താഴെത്തട്ടിൽ നിർദ്ദേശം നൽകി. കാര്യമായി ആരും ഇ പിയെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോലും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരം എന്ന പതിവ് വിമർശനത്തിനപ്പുറം പോയില്ല.
കൂടിക്കാഴ്ച ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും പറഞ്ഞു. ബി ജെ പിയിൽ ചേരാൻ ശ്രമം നടത്തിയതായുള്ള ആരോപണം ആസൂത്രിത ഗൂഢാലോചനയാണെന്ന് ജയരാജൻ കുറ്റപ്പെടുത്തുന്നു. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും നാല് മാധ്യമ പ്രവർത്തകരും ചേർന്നാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് നടത്തിയ ഈ ആരോപണങ്ങൾ. സുധാകരന്റെ ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാൻ നടത്തിയ നീക്കം മാത്രമാണ് എനിക്കെതിരായ ആരോപണം. സുധാകരനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ബന്ധമുണ്ട്. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ജയരാജൻ പറഞ്ഞിട്ടുണ്ട്. മകനും ശോഭാ സുരേന്ദ്രനുമായി ബന്ധമില്ല. ശോഭയുടെ മൊബൈൽ വാങ്ങി പരിശോധിക്കണം. ശോഭയാണ് മകന് വാട്സാപ്പിലൂടെ പ്രധാനമന്ത്രിയോടൊപ്പമുള്ള ചിത്രം അയച്ചതെന്നും ജയരാജൻ പറയുന്നു. എന്തായാലും വലിയൊരു തീക്കൊള്ളിയാണ് പടർന്നിരിക്കുന്നത്. സി പി എമ്മിനെ അടിമുടി ആളി കത്തിക്കുന്നുണ്ട് ഈ സംഭവം. News desk Malayalivartha Inside.